ഹലോ, വളരെ ടേസ്റ്റിയായ ഒരു ഡിഫറൻറ്റ് സ്റ്റൈലിലൊരു മീൻ കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു 4 പച്ചമുളകും കൂടി നമുക്കിതിലൊന്ന് വഴറ്റിയെടുക്കണം. ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ എരിവ് അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാൻ. ഞാനിവിടെ 2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 സ്പൂൺ മല്ലിപ്പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ 1 കപ്പ് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ നാളികേരം വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ മസാലകളെല്ലാം തന്നെ ഒന്ന് പുരട്ടിയെടുത്താൽ മാത്രം മതി. നമ്മുടെ നാളികേരത്തിൽ ഈ മസാലകളെല്ലാം ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് വരെ അരച്ചെടുത്തിട്ട് വരാം. അതിലേക്ക് ഒരു 4 ചെറിയ ഉള്ളി കൂടി ചേർത്താണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ, അതായത് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുകിട്ടു. പൊട്ടിയതിന് ശേഷം ഒരല്പം ഉലുവ ഇട്ടു. ഉലുവ മൂത്തതിന് ശേഷം ഒരു തക്കാളി നെടുകെ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തു. നമ്മുടെ തക്കാളി നല്ലോണം ഉടഞ്ഞ് കിട്ടണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. തക്കാളി നല്ലോണം ഉടഞ്ഞ് കിട്ടിയാലാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞെടുക്കാം. ഞാനിവിടെ വാളം പുളിയാണ് പിഴിഞ്ഞൊഴിച്ചിട്ടുള്ളത്. നമ്മുടെ പുളിയും അതുപോലെ തന്നെ തക്കാളിയും കൂടി നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് എത്രയാണോ നമുക്ക് കറി ആവശ്യം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഗ്രേവി നല്ലോണം ഒന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അതിനാവശ്യമായ ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ ഇഞ്ചിയായാലും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരച്ചായിരിക്കില്ല ചേർക്കുന്നത്, ഇതുപോലെ ഒന്ന് വഴറ്റിയായിരിക്കും മീൻ കറി ചേർക്കുന്നത്. പക്ഷേ ഇതുപോലെ അരച്ചൊന്ന് ചേർത്ത് നോക്കുക, വളരെ ടേസ്റ്റി ആയിരിക്കും. നമ്മുടെ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. കപ്പയ്ക്കായാലും ചോറിനായാലും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി മീൻ കറിയാണ്. വളരെ ടേസ്റ്റിയാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി ഒരല്പം കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടണടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കിയേക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുള്ളൂ. അപ്പോൾ thanks for watching my video. Thank you.